ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ആനക്കമ്പയിലാണ്. അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മീൻപിടുത്തം പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് കണ്ടോ നിങ്ങൾ? ഇതെന്താ, എന്ത് മീനാ?
ഇത് പരല്.
പരല്. പരലിനെ പിടിച്ചിട്ട് കെട്ടും.
കേട്ടോ.
എന്നിട്ട് ഇതേപോലെ ഓടേൻ്റെ അറ്റത്താക്കും. എന്നിട്ട് കല്ലും പൊത്തിലേക്ക് ഇടും. ആ ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് വിനീഷ്.
എന്താ?
ബിനീഷ്.
ബിനീഷ്. ആ ഓക്കെ, നമുക്ക് നോക്കാം മീൻ കിട്ടുമെന്ന്.
എൻ്റെ ഫോട്ടോ എടുത്താ.
ആ
നിനക്ക് 100 റുപ്യ ചായ കുടിക്കാനോ?
ഇപ്പം തരില്ല, ഞാൻ തരുന്നുണ്ട്.
എപ്പോഴാ?
തരാടാ.
ചായ വരെ വരുമ്പോൾ തരും.
ആ അതൊക്കെ നമുക്ക് ശരിയാക്കാം. നീ മീൻ പിടിക്കേ.
കയ്യിലൊന്നുമില്ല. കയ്യിലേ ഒന്നുമില്ല.
ആ അതൊക്കെ നമുക്ക് ശരിയാക്കാം. അങ്ങനെ കെട്ടും.
മീനൊക്കെ കിട്ടോ?
ഓക്കെ, എന്നിട്ട് വെള്ളി ഇങ്ങനെ എടുത്തിട്ട് കല്ലും പൊത്തിന്റെ ഉള്ളിലേക്ക് ഇടും അല്ലേ?
ഇങ്ങനെയാണ് ഇടുന്നത്.
ഏ
ഇങ്ങനെ ഇടുന്നത്.
ആ ഇങ്ങനെ ഇടും. അപ്പോൾ മീൻ കൊത്തുന്നുണ്ടെന്ന് എങ്ങനെ അറിയാ?
ഇനി വന്ന് ഒറ്റ വലി വലിക്കും.
ഒറ്റ വലി വലിക്കും അല്ലേ? ഇവിടെ എന്ത് മീനൊക്കെ ഉള്ളത് ഇവിടെ?
മഞ്ഞത്.
മനിയിലല്ലേ? ഈ ചെറിയ വള്ളി മനിയിൽ കൊടുക്കുമോ?
ഓ,
ആ കറ്റി അങ്ങനത്തെ ചൊട്ടവളമൊക്കെ കിട്ടുമോ?
അതാ കിട്ടും.
ഓ ശരി, നമുക്ക് നോക്കാം എന്തോന്ന്.
ചില നേരത്തെ കിട്ടുള്ളൂ.
ഏ
ചില നേരത്തെ കിട്ടുള്ളൂ.
ആ ചില നേരത്തെ കിട്ടുള്ളൂ അല്ലേ? ഇരിക്കുന്നുണ്ടോ?
ഇല്ല.
എത്രാം ക്ലാസ്സിലാണ് പഠിച്ച്? സ്കൂളിൽ പോകലുണ്ടോ? പോയിണോ? എന്തൊരു ചിരി സ്കൂളിൽ പോകാനായിട്ടിട്ട്. 10ാം ക്ലാസ്സിലേ പോയോ?
ഓ,
ആ അത് ശരി. ഏത് സ്കൂളാണ് പോയാൽ?
എത്തുള്ളൂ.
ഹൈസ്കൂളിൽ വരെ പോയോ?
ഓ,
നെല്ലിപ്പോയില്ല? അത് ശരി.
എന്നെല്ലാവരും കാണും കേട്ടോ.
ഏ
എന്നെല്ലാവരും കാണേ.
കേട്ടില്ല.
എന്നെല്ലാവരും കാണേ. എന്നെ നാണൊക്കെ ആക്കല്ലേ.
എല്ലാവരും കാണണേനെന്താ, കാണല്ലേ വേണ്ടിയേ?
ചേട്ടൻ പോവാ.
ഏ താടുക. ആ പോവാ.
കൂടെ കരുതൂടാ.
ഓ ഏ ആ ഏ കേട്ടില്ല.
കക്കൂസാ ഫുള്ള്.
ഓ
ഞണ്ടിനെ കാണണോ?
ഞണ്ടിനെ ഞണ്ടിനെ പിടിക്കുന്നുണ്ടോ? ഞണ്ടിനെ പിടി.
ഞണ്ടുണ്ട് കയ്യിൽ.
കയ്യിലുണ്ടോ? ആ, എന്നാ കാണിക്ക്. അപ്പോൾ ഇദ്ദേഹം പിടിച്ചുകൊണ്ടുവന്ന മീനെ നമുക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ തരത്തിലുള്ള മീനാണുള്ളതെന്ന്.
മീനാ ഒരെണ്ണേ ഉള്ളൂ. എന്താ?
ആ, ഞണ്ട് ഒരു കാര്യം ഞണ്ടേ ഉള്ളൂ.
അത് ഞണ്ടേ ഉള്ളൂ.
അതൊക്കെ എന്താ? അതെന്താ?
ഇത് തുണിയാ.
തുണി. ആ, ഓക്കെ ഓക്കെ. അതെന്നാ ഒരു ഞണ്ടേ കിട്ടിയുള്ളൂ?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
വന്നേ ഉള്ളൂ അല്ലേ? അത് ശരി, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഒരുപാട് നടന്നു, എന്നിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും thank you.